നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സർവീസിൽ നിന്നും വിരമിക്കുന്ന രാഷ്ട്രീയ രാജ്യ കർമ്മചാരി മഹാസംഘ് അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ പി. സുനിൽകുമാറിന് NGO Sangh medical college branch യാത്രയയപ്പ് നൽകി. ബ്രാഞ്ച് പ്രഭാരി ബോബൻ എൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു. NGO Sangh Pattom branch secretary എന്ന പദവിയിൽ തുടങ്ങി NGO Sangh സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ്, ഫെറ്റോ സംസ്ഥാന പ്രസിഡന്റ് എന്നീ പദവികളും സുനിൽകുമാർ വഹിച്ചിരുന്നു. BJP city ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പോങ്ങുമൂട് വിക്രമൻ, ശ്രീവരാഹം വിജയൻ, NGO Sangh സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പ്രദീപ് പുള്ളിത്തല, സംസ്ഥാന കൗൺസിൽ അംഗം ബി.കെ. സജീഷ് കുമാർ, നോർത്ത് ജില്ലാ പ്രസിഡന്റ് ജി ഹരികുമാർ, ജില്ലാ സെക്രട്ടറി വി ദിലീപ് കുമാർ, സന്തോഷ് കുമാർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി ടി കുമാർ സ്വാഗതവും ബ്രാഞ്ച് വൈസ് പ്രസിഡന്റ് പ്രഹ്ലാദൻ നന്ദിയും പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് മെഡിക്കൽ കോളേജ് ബ്രാഞ്ചിലാണ്. കാരണം മെഡിക്കൽ കോളേജിൽ കാര്യമായ പ്രവർത്തനമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനിവിടെ വരുന്നത്. അന്ന് പട്ടം ബ്രാഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് പട്ടത്താണ് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ പട്ടം Planning Board, Dairy Directorate, Police Community, Telecommunications ഉൾപ്പെടെയുള്ള ഏരിയകളൊക്കെ ചേർത്തുകൊണ്ട് പട്ടം ബ്രാഞ്ച് എന്നുള്ള ഒരു ബ്രാഞ്ചാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അവിടുത്തെ ചുമതല സെക്രട്ടറി, ബ്രാഞ്ചിന്റെ സെക്രട്ടറി എന്നുള്ള ചുമതല ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചു. അതിനുശേഷം നിരവധി പ്രാവശ്യം, ഞാൻ പിന്നെ ജില്ലയിലോട്ടൊന്നും പോകാൻ താല്പര്യപ്പെട്ടില്ല. നിരവധി പ്രാവശ്യം ജില്ലാ ചുമതലയിലേക്ക് പറഞ്ഞുവെങ്കിലും, എന്റെ പേര് സജസ്റ്റ് ചെയ്തെങ്കിലും ഞാൻ ബോധപൂർവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കാനൊരു ഉത്തരവാദിത്വം വേണ്ടി ഞാൻ എന്റെ ബ്രാഞ്ചിൽ ഒതുങ്ങി പ്രവർത്തിച്ചോളാം എന്നുള്ള രീതിയിൽ നിരവധി പ്രാവശ്യം അതിനെ നിരസിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം വളരെ കാലത്തിന് ശേഷമാണ് പിന്നെ ജില്ലയിൽ വരണമെന്നുള്ള നിർബന്ധം കൊണ്ടാണ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി എന്നുള്ള സ്ഥാനത്ത് വന്നത്. പിന്നെ ജില്ലാ സെക്രട്ടറിയായി. ആ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് എനിക്ക് പ്രൊമോഷൻ, ഞാൻ ട്രാൻസ്ഫറായി, ജനറൽ ട്രാൻസ്ഫറായിട്ട് ആലപ്പുഴ പോകേണ്ടി വന്നു. അപ്പൊ ആലപ്പുഴ പോയപ്പോഴും അവിടെ ജില്ലയുടെ വൈസ് പ്രസിഡന്റാക്കി. ഞാൻ പറഞ്ഞു, ഞാനിനി നാലഞ്ചോ മാസം മാത്രമേ ഇവിടെ കാണുള്ളൂ എന്ന് പറഞ്ഞുവെങ്കിലും അന്ന് കെ.എസ്. ശ്രീകുമാർജി തിരുവനന്തപുരത്തുള്ള NGO സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു.